തനിക്കോ താൻ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്ത പാർട്ട്ണർക്കോ ലൈംഗിക രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളത് ലക്ഷണങ്ങൾ കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റുമോ? മിക്കപ്പോഴും ലക്ഷണങ്ങൾ കണ്ടുകൊള്ളണമെന്നില്ല. ഇനി കണ്ടാൽ തന്നെ അത് ഇതിൻ്റേതാണെന്ന് നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നും ഇല്ല. എന്നാൽ രോഗമുണ്ടാക്കുന്ന അണു ഒരു പാർട്ട്ണറിൽ നിന്നും മറ്റേ പാർട്ട്ണറിലേക്ക് പകർന്ന് കിട്ടാവുന്നതാണ്. അതിനാൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർക്കോ അല്ല രണ്ടുപേർക്കുമോ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ അതിനാവശ്യമുള്ള ടെസ്റ്റുകൾ തീർച്ചയായും ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി ഒരു എക്സ്പോഷർ ഉണ്ടായി ടെസ്റ്റ് ചെയ്തു നെഗറ്റീവാണ് എന്ന് കരുതി സമാധാനിക്കാൻ പറ്റില്ല. വീണ്ടും വീണ്ടും വേറൊരു എക്സ്പോഷർ മറ്റാരെങ്കിലുമായിട്ട് മാത്രമല്ല ഈ പഴയ വ്യക്തിയുമായിട്ട് തന്നെ ഉണ്ടാവുകയാണെങ്കിൽ പോലും ടെസ്റ്റുകൾ ആവർത്തിക്കേണ്ടത് ആവശ്യമാണ്. എച്ച് ഐ വി ഇൻഫെക്ഷൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവാണ് എന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് വേറെ എക്സ്പോഷർ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും ആറുമാസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ എച്ച് ഐ വി അണുബാധ കടന്നുകൂടിയിട്ടില്ലല്ലോ ഉള്ളിൽ എന്ന് ഉറപ്പിക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ അറിവ് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യണേ കേട്ടോ.